ഹായ്, ഹലോ, നമസ്കാരം. ഇപ്പോൾ ഞാനിപ്പോൾ ഇന്ന് വന്നതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ നല്ല രസം തോന്നി. അപ്പോൾ ആ വീഡിയോ നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ആ ആ വീഡിയോ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ് കേട്ടോ.
மலையாளம்னு ஒரு மொழி இருக்கு. முன்ன மலையாளம்னு ஒரு மொழி தமிழா தான் இருந்தது. இப்ப கேரளான்ற இருக்கிற பகுதி வந்து முழுக்க தமிழ்நாடா இருந்தது. மலையாளம்னு ஒரு தனி மொழியே கிடையாது. இது இப்படியே நீங்க வரிசையா போலாம். கர்நாடகம் முன்ன கன்னடன்னு ஒரு மொழியே இருந்ததில்லை. இந்த பகுதியெல்லாம் தமிழ்நாடா இருந்தது. அப்புறம் ஆந்திரா, தெலுங்குன்னு ஒரு மொழியே இருந்ததில்லை, அது தமிழ்நாடா இருந்தது. நீங்க இப்படியே நீட்டின்னு போங்களேன். மராட்டி இருந்ததில்லை, அது தமிழ்நாடு. ஆப்கானிஸ்தான் இருந்து பாகிஸ்தான் இருந்ததில்ல, அது தமிழ்நாடு. இங்கிலாந்து ஆங்கிலம் இருந்ததில்ல, அது தமிழ்நாடு. இப்படி உலகம் எல்லாம், இந்த உலகம்ன்றது வெறும் தமிழ் மட்டும்தான் இருந்தது, தமிழ் மட்டும்தான் இருந்தது. பிறகு ஆட்சி அரசியல் இந்த மாதிரி வரும்போது மக்கள் அடக்கி ஆள்றதுக்காக, மக்களை பிரிக்கிறதுக்காக தான் இப்படி பல மொழிகளை உருவாக்கி இருக்காங்க.
വീഡിയോ കണ്ടില്ലേ? അപ്പോൾ ഈ ചേട്ടൻ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തമിഴ്നാട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, തമിഴ് എന്ന് പറയുന്നൊരു ഭാഷ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, മലയാളം ഉണ്ടായിരുന്നില്ല, അത് തമിഴായിരുന്നു. കന്നഡ ഉണ്ടായിരുന്നില്ല, അത് തമിഴായിരുന്നു. തെലുങ്ക് ഉണ്ടായിരുന്നില്ല, അത് തമിഴായിരുന്നു. എന്തിന് ഇംഗ്ലീഷ് പോലും ഉണ്ടായിരുന്നില്ല, അതടക്കം തമിഴായിരുന്നു എന്നാണ്. ജനങ്ങളെ വിഭജിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഭാഷകൾ ഇങ്ങനെ ആക്കിയത്, വിവിധ ഭാഷകൾ ഉണ്ടാക്കിയത് എന്നൊക്കെയാണ്. പക്ഷെ അപ്പോഴും ഇതിൻ്റെ കോമഡി എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്നതിലൊരു രസം വേണ്ടേ? കേരളം, തമിഴ്നാട്, കർണാടക, ആന്ധ്ര ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ഇതൊക്കെ തമിഴ് സംസാരിച്ചിരുന്ന അങ്ങനെയുള്ള ഒരു ഭാഗമായിരുന്നു എന്നൊക്കെ പറഞ്ഞാൽ ഒരു രസമുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയല്ല പറഞ്ഞത്. അത് കാരണം അങ്ങനെ ഞാൻ പറയാൻ കാരണം ചേര സാമ്രാജ്യം, ചോള സാമ്രാജ്യം, പാണ്ഡ്യ സാമ്രാജ്യം ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഭരിച്ചിരുന്ന സമയത്ത് ഏതാണ്ട് സൗത്ത് ഇന്ത്യയുടെ കുറേ ഭാഗങ്ങളോളം ഇവർ ഭരിക്കുന്ന, ഈ മൂന്ന് സാമ്രാജ്യങ്ങൾ ഭരിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അങ്ങനെ പറഞ്ഞാൽ ഒരു രസമുണ്ടായിരുന്നു. പോട്ടെ, അന്ന് തമിഴ്നാടില്ല. ഇനി തമിഴ്നാട് രൂപീകരിക്കപ്പെട്ടത് തമിഴ്നാടല്ല, മദ്രാസ് സ്റ്റേറ്റ്. ഈ സ്വാതന്ത്ര്യത്തിന് ശേഷം മദ്രാസ് സ്റ്റേറ്റ് രൂപീകരിക്കപ്പെടുന്നത് തന്നെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ മാസം ഒന്നാം തീയതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ മാസം ഒന്നാം തീയതിയാണ് മദ്രാസ് സ്റ്റേറ്റ് എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ് ഇന്ത്യയിൽ രൂപീകരിക്കപ്പെടുന്നത്. അപ്പോൾ അന്നും തമിഴ്നാടില്ല. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് ജൂലൈ മാസം പതിനെട്ടാം തീയതിയാണ് ഈ മദ്രാസ് സ്റ്റേറ്റ് പേര് മാറ്റി തമിഴ്നാട്, തമിഴ് സംസാരിക്കുന്നവരുടെ ദേശം എന്ന നിലയ്ക്ക് തമിഴ്നാട് എന്നാക്കിയിട്ട് മാറ്റിയിട്ടുള്ളത്. അപ്പൊ ഈ അണ്ണൻ പറഞ്ഞിരിക്കുന്നത് മൊത്തം ബ്ലണ്ടറാണ്. പക്ഷെ പറയുമ്പോൾ ഒരു ഒരു ചെറിയ മര്യാദയൊക്കെ കാണിക്കണ്ടേ? എന്തെങ്കിലും പറയുന്ന സമയത്ത് ഒരു ചെറിയ മര്യാദയൊക്കെ കാണിക്കാം എന്നുള്ളതാണ് ചേട്ടനോട് പറയാനുള്ളത്. ഇംഗ്ലണ്ടിൽ പോലും സംസാരിച്ചിരുന്നത് തമിഴാണെന്നും പിന്നീടാണ് അത് ഇംഗ്ലീഷാക്കി മാറ്റിയത് എന്നൊക്കെ പറയുമ്പോൾ എന്ത് സെൻസ് വെച്ചിട്ടാണ് പറയുന്നതെന്നറിയില്ല. മറ്റേ നുണ പറയുമ്പോൾ പറയുന്ന നുണ ക്ലാരിറ്റി ഉള്ള നുണ പറയാൻ ശ്രമിക്കുക. റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ആണ് ചെയ്യുന്നതെങ്കിലും നുണ പറയുമ്പോൾ ക്ലാരിറ്റി ഉള്ള നുണ പറയാൻ വേണ്ടി ശ്രമിക്കണം എന്നാണ് എനിക്ക് ഈ ചേട്ടനോട് അഭ്യർത്ഥിക്കാനുള്ളത്. എന്നാൽ ശരി.